ഒരിക്കലും ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞിട്ട് ഇതാ നിങ്ങളാ പറഞ്ഞ കിതാബിലില്ല എന്ന് പറയാൻ കഴിയില്ല. ഇനി മാത്രവുമല്ല, ഇതിനു വേണ്ടിയാണ് പത്തപ്പിരിയം സംവാദം നടത്തിയത്. ആ പത്തപ്പിരിയം സംവാദത്തിലും അബ്ദുറഹ്മാൻ സലഫി ഇതേ കളവ് അവിടുന്നും പറയാൻ ശ്രമിച്ചു. നിങ്ങളന്ന് ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിരിക്കുന്നു, ഇബ്നു അബ്ബാസിനെ പേര് കളവ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ആവർത്തിച്ചു പറഞ്ഞു, എവിടെ സലഫി ഞാൻ ആ പറഞ്ഞത് കേട്ടോളൂ നിങ്ങൾ ആ ക്ലിപ്പൊന്ന്.
ഒരിക്കലും വസിയത്തു ശിർക്ക് എന്ന് ഖുർത്തുബിയിലുണ്ട് എന്ന് കോഴിച്ചയിൽ ഞാൻ പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് മറ്റൊരു കളവ് എന്റെ പേരിൽ ഇപ്പോഴും ആവർത്തിച്ചു, ശരി ആയില്ല സലഫി. അതേപോലെ ഇബ്നു അബ്ബാസ് വസിയത്തു ശിർക്കാണ് ഇസ്തിആനത്ത് എന്ന് പറഞ്ഞു എന്ന് കോഴിച്ച സംവാദത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞു എന്ന് ശുദ്ധ കളവാണ്. അതും ഒരു ആരോപണമാണ്. ഒരുപാട് ആരോപണങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു ആരോപണമാണ് അതും. അതുകൊണ്ട് നിങ്ങൾ അതാണ് സ്ഥാപിക്കേണ്ടത്.
കണ്ടോ, വ്യക്തമായി പത്തപ്പിരിയം സംവാദത്തിൽ സലഫിയുടെ മുഖത്ത് നോക്കിയപ്പോൾ ഇത് കളവാണ്, ഞാൻ പറയാത്ത എൻ്റെ പേര് നിങ്ങൾ വെച്ച് കെട്ടുകയാണ് എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. ഹനീഫയും അനസും അത് സാക്ഷിയാണ്, അവരുണ്ടല്ലോ അവിടെ. എന്നിട്ടും പുറത്തിറങ്ങിയിട്ട് ഇപ്പോഴും പറയുന്നു ഈ കളവെന്റെ പേരിൽ. കഴിഞ്ഞില്ല, വീണ്ടും കേൾക്കാം നമുക്ക്.
ഇസ്തിന്താഴ് പലവിധമുണ്ട്. ഈ ആയത്ത് മതി. ഏതാ? വസിയത്തു ശിർക്കാണ് എന്നല്ല, പിന്നെയോ ശിർക്കായതുമുണ്ട് വസീലയായതുമുണ്ട്. ഇപ്പോഴും കൂട്ടിമോട്ടാണ് ശ്രമം. എഴുത്ത് കുത്തുകളിൽ നിങ്ങൾ അങ്ങനെ എഴുതി, ഞങ്ങളത് പിടികൂടി, അവസാനം ദുർവ്യാഖ്യാനിച്ചോ ഇല്ലേ എന്ന് മാത്രം എഴുതി. ഇപ്പോഴെന്താ? ശിർക്കായതിന് ശിർക്കായതിന് രണ്ടായത്ത്, വസീലയായതിന് ഒരായത്ത്. ഞാൻ ഇവിടെ പറഞ്ഞ എന്തായിരുന്നു? ശിർക്കായതിന് മൂന്നായത്ത് എന്നാ പറഞ്ഞു. ശിർക്കായതിന് മൂന്നായത്ത്, ശിർക്ക് മാത്രമായത് രണ്ടായത്ത് ഓതി. ശിർക്ക് മാത്രമായത് രണ്ട് ആയത്ത്, ഫാത്തിർ ആയത്ത് ഒന്ന്, അഹ്ഖാഫിൽ ആയത്ത് രണ്ട്. ആ രണ്ടായത്ത് ശിർക്കായത് മാത്രം. ഈ ആയത്തിൽ ശിർക്കായതും ശിർക്കിലേക്ക് എത്തിക്കുന്നതും രണ്ടും ഒന്നിച്ചു പറഞ്ഞ ആയത്ത് എന്ന് പറഞ്ഞിട്ടാ കോഴിച്ച ഞാനിത് ഓതിയത്. കോഴിച്ച ഇത് ഓതിയതാ ഞാനിത് പറഞ്ഞിട്ടാ. ശിർക്കായതും ശിർക്കിലേക്ക് എത്തിക്കുന്നതും രണ്ടും ഒന്നിച്ചു പറഞ്ഞ ആയത്താകുന്നു ഇത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു മൊത്തം ശിർക്കിന് മൂന്നായത്ത്. ഏതാ മൂന്നായത്ത്? ഫാത്തിർ ആയത്ത്, അഹ്ഖാഫിൽ ആയത്ത്, അൻആമിലെ നൂറ്റി എട്ടാമത്തെ ആയത്തും. ഈ മൂന്നായത്തും ശിർക്കായതിന്. ഈ മൂന്നാമത്തെ ആയത്തിൽ വസീലയായതും പെടുന്നു, അതുകൊണ്ട് അതിനും ആ ആയത്ത് തെളിവാണ്. അങ്ങനെ മൊത്തം നാലായത്ത് എന്നാ കോഴിച്ചന പറഞ്ഞത്. അത് നിങ്ങൾ അട്ടിമറിച്ചിട്ട് എന്താക്കി? ശിർക്ക് രണ്ടായത്ത്, വസീത്തു ശിർക്ക് ഒരായത്ത്, അത് ദുർവ്യാഖ്യാനമാണ്. അല്ല സലഫി, അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾ പക്ഷെ ആ സി ഡി കേട്ടിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് അവിടെ പറഞ്ഞ ഇതാണ് മൊത്തം ഞാൻ നാലായത്തോതി എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത്. മൂന്നാ രണ്ടായത്ത് ശിർക്ക് മാത്രം. ഈ ആയത്തില് ശിർക്കായതും പെടുന്നു, ശിർക്കിലേക്ക് വഴിവെക്കുന്നതും പെടുന്നു. അപ്പോൾ അതടക്കം ശിർക്കിന് മൂന്നായത്തായി. ശിർക്കിലേക്ക് വഴിവെക്കുന്നതും ഈ ആയത്തിൽ പ്രതിപാദ്യമാണ്. അതുകൊണ്ട് അതും അത് തെളിവാണ്. അതുകൊണ്ട് ആ പന്നിപ്പാറയിൽ ശിർക്കായ ഇസ്തിആനത്തിന് ഈ ആയത്തോതിയത്. പന്നിപ്പാറയിൽ ശിർക്കായ ഇസ്തിആനത്തിന് ഈ ആയത്തോതി.
അതേപോലെ കോഴിച്ചനയിലും ശിർക്കായ ഇസ്തിആനത്തിന് ഈ ആയത്തോതി. ജിന്നോളെ ഇസ്തിആനത്ത് ശിർക്കാകുന്നപ്പോൾ അല്ലാത്തതെപ്പോൾ കൃത്യമായി മുജാഹിദുകൾക്കറിയാം. അതുകൊണ്ടാണ് അത്ര ബോധപൂർവം തന്നെ ഞങ്ങൾ അവിടെ പ്രസംഗിച്ചത്.
അപ്പൊ കണ്ടോ, വ്യക്തമായി പറഞ്ഞു കൊടുത്തു. എന്തിനാ ആയത്തോതിയത്? ശിർക്കല്ലാന്ന് പറയാനല്ല. ശിർക്കായതും ശിർക്കിലേക്ക് വഴിവെക്കുന്നതും എല്ലാം ഒന്നിച്ചു പറഞ്ഞ ആയത്താണ് ഇസ്തിംതാ. ഇസ്തിംതാ പലവിധമുണ്ടോ ചോദിച്ചാൽ അതിനു വേണ്ടിയാണ്. ഇസ്തിംതാ ഇസ്തിയാനത്ത് പെടുമോ ചോദിച്ചാൽ അതിനു വേണ്ടിയാണ്. ആ ഇസ്തിംതായിൽ ശിർക്കായ ഇസ്തിംതാ ഉണ്ട്, ശിർക്കല്ലാത്ത ഇസ്തിംതാ ഉണ്ട്. എല്ലാം ഒന്നിച്ചു പറഞ്ഞ ആയത്താണ്. എന്നിട്ടാണ് വിചിന്തനത്തെ എഴുതിയത് ശിർക്കാവില്ല, വസീല മാത്രമേ ആകൂ എന്നതിന് ആയത്തോതി. അന്ന് മുഖത്ത് നോക്കി ചോദിച്ചു, ഈ വിചിന്തനം ഒന്നുകിൽ നിങ്ങൾ തെളിയിക്കണം അല്ലെങ്കിൽ പിൻവലിക്കണമെന്ന് എത്ര പ്രാവശ്യം ചോദിച്ചോ മിണ്ടിയില്ല. അപ്പൊ കോഴിച്ച സംവാദത്തിൽ ആയത്തോതിയത് ശിർക്കല്ല പറയാനല്ല, രണ്ടും ഒന്നിച്ചു പറഞ്ഞ ആയത്താണ് പഠിപ്പിക്കാനാ. നീ കോഴിച്ചനെ പറഞ്ഞു കേട്ടോളി.
ആയത്ത് ദുർവ്യാഖ്യാനിച്ചു. എന്താ ദുർവ്യാഖ്യാനിച്ചത്? ഞങ്ങൾ പറയും, ഇതാ കുർത്തുബി ഞാൻ തരാം, കുർത്തുബി ഞാൻ തരാം, നിങ്ങൾ വായിക്കൂ. ഞാൻ വായിച്ച ഭാഗം കുർത്തുബി ഇതില്ലെങ്കിൽ ഞാൻ വായിച്ചല്ലോ, സിനയുമായി ബന്ധപ്പെട്ട് ഖംറുമായി ബന്ധപ്പെട്ട് മദ്യപാനവും വ്യഭിചാരവും വരെ ഈ ഇസ്തിംതാഇന്റെ ഭാഗമായി ജിന്നുകൾ മനുഷ്യരെ കൊണ്ട് ചെയ്യിക്കുന്നു എന്നുള്ളത് ഞാൻ വായിച്ചല്ലോ. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇത് ശിർക്കാണോ? ഈ മദ്യപാനം ശിർക്കാണോ? ഈ വ്യഭിചാരം ശിർക്കാണോ? അത് ദുർവ്യാഖ്യാനാണ്. ധൈര്യമുണ്ടോ? കുർത്തുബി ഇതാ തരാം, അങ്ങോട്ട് തിരിച്ചു തരണമെന്നേയുള്ളൂ. ഇതാ കുർത്തുബി വേണമെങ്കിൽ നിങ്ങൾ തരാം, നിങ്ങൾ വായിക്കൂ. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറയൂ, ദുർവ്യാഖ്യാനമാണെന്ന് പറയൂ. അല്ലെങ്കിൽ സാലിസ് പറഞ്ഞ പോലെ എന്ത് കുർത്തുബി തോട്ട് കയറുന്ന ആള് എന്ന് പറയൂ. അപ്പൊ അതിന്റെ മറുപടി വേറെ ഞങ്ങൾ പറഞ്ഞു തരാം.
കണ്ടോ, കോഴിച്ച സംവാദത്തിലും പറഞ്ഞു, എന്താണോ കുർത്തുബി ഞാൻ വായിച്ചത് ഇതിലുണ്ട്, കാണിച്ചുതരാം. കുർത്തുബി കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷെ വാങ്ങിയില്ല. അവർക്കറിയാന്ന് വാങ്ങാൻ പറ്റില്ല. എന്നിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് വസീദ് ശിർക്ക് കുർത്തുബിയിലില്ല. കഴിഞ്ഞ ദിവസം കണ്ടു അനസ് മൗലവി, ഞാൻ പന്ത്രണ്ട് തഫ്സീർ ഇന്ന് വായിച്ചിട്ടാ വന്നത് എന്നാ. നിങ്ങൾ പന്ത്രണ്ട് നൂറ്റി രണ്ടെണ്ണം വായിച്ചാലും എൻ്റെ പേര് പറഞ്ഞ നുണ കാണൂലല്ലോ. ഏത് തഫ്സീർ വായിച്ചാലും എൻ്റെ പേരിൽ നിങ്ങൾ പറഞ്ഞ നുണ കാണൂല. പക്ഷേ കുർത്തുബിയിൽ എന്തുണ്ട് എന്നാണോ കോഴിച്ചയെ പറഞ്ഞത്, അതിന് പന്ത്രണ്ടെണ്ണം നോക്കണ്ട, കുർത്തുബി മാത്രം നോക്കിയാൽ മതി, അവിടെ കാണും ചെയ്യും. സഹോദരങ്ങളെ, ഇങ്ങനെ ഇല്ലാത്ത കളവ് എൻ്റെ പേരിൽ ആക്ഷേപിക്കുകയാണ്. ആവർത്തിച്ച് ഞാൻ പറഞ്ഞു, എന്താണോ ഉണ്ടെന്ന് പറഞ്ഞത് അത് തെളിയിക്കാൻ തയ്യാറാണ് എന്ന് തീർത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ കളവുകളാണ് എൻ്റെ പേരിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.